ഇലക്ട്രിക് കാറുകളടക്കം മൊബൈലുകളടക്കമുള്ളവയുടെ നിർമ്മാണത്തിനാവശ്യമായ അപൂർവ ധാതുക്കൾ ലോകത്തിലെ പല രാജ്യങ്ങൾക്കും ഇന്ന് ലഭ്യമല്ല. ഇത് ലഭ്യമാകാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. കാരണം ഇത് ചൈനയുടെ പിടിയിലാണ് 90% എന്നുള്ളതാണ്. അപൂർവ ധാതുക്കൾ പലതും കൊണ്ടാണ് ഇവയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം നിർമ്മിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ, അവയുടെ ബാറ്ററികൾ, മൊബൈൽ ഫോണുകൾ തുടങ്ങി ചിപ്പുകൾ വരെ വലിയ തോതിൽ എല്ലാ യന്ത്രങ്ങൾക്കും, വലിയ യന്ത്രങ്ങൾ മുതൽ ചെറിയ യന്ത്രങ്ങൾ വരെയുള്ള എല്ലാവയ്ക്കും ഉപയോഗിക്കുന്ന ചെറിയ ചിപ്പുകൾ വരെ നിർമ്മിക്കുന്നതിന് ഈ അപൂർവ ധാതുക്കളുടെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ലിഥിയം, ചെമ്പ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്ത് വരും. അപ്പോൾ ഈ പറയുന്ന പലതും ചൈനയുടെ കൈവശമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലഭ്യത ഇന്ന് കുറഞ്ഞിരിക്കുന്നു. കാരണം ചൈനയും അമേരിക്കയും തമ്മിലുള്ള തീരുവ യുദ്ധമാണ്. ചൈനയ്ക്ക് മേൽ അമേരിക്ക വലിയ തോതിലുള്ള തീരുവ ചുമത്തിയതോടുകൂടി തന്നെ ഇതിൻ്റെ കയറ്റുമതിയിൽ ചൈന നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. അമേരിക്കയുടെ വിപണി തകർക്കുക, അമേരിക്കയുടെ നിർമ്മാണ ഉൽപ്പാദന മേഖലകൾക്ക് തിരിച്ചടി കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് ചൈനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ഈ ലക്ഷ്യത്തോടു കൂടി വലിയ തോതിൽ പ്രതിസന്ധിയിലാകുന്ന മറ്റ് രാജ്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഇന്ത്യ. കാരണം ഇന്ത്യ ഈ പറയുന്ന റെയർ എർത്ത്സ് ഏതാണ്ട് 2200 ചില്ലറ റെയർ എർത്ത്സ് ആണ്, കിലോ ടൺ കണക്കിനാണ് നമ്മളിത് ഇറക്കുമതി ചെയ്യുന്നത്. അവയിൽ ഏറെയും ഏതാണ്ട് 60%-ലേറെയും ചൈനയിൽ നിന്നാണ്. 2270 ടൺ അപൂർവ ധാതുക്കളാണ് കഴിഞ്ഞ 2023-24 കാലഘട്ടത്തിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. അതിലേതാണ്ട് 65% ചൈനയിൽ നിന്നാണ്. ഈ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വസ്തുക്കളെല്ലാം തന്നെ വീണ്ടും ലഭ്യമാകണമെങ്കിൽ ആ രാജ്യത്തെ തന്നെ സമീപിക്കുകയും അവിടെ നിന്ന് തന്നെ ലഭ്യമാക്കുകയും വേണം. എന്നാൽ ഇപ്പോൾ അതിന് ചില തടസ്സങ്ങൾ നേരിട്ടിരിക്കുന്നു. കാരണം ചൈനയുടെ കയറ്റുമതി നയത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന നിയന്ത്രണങ്ങളാണ്. ട്രംപിൻ്റെ വികലമായ നയങ്ങൾ കൊണ്ട് ലോകമാകെ ബുദ്ധിമുട്ടുകയാണ് എന്നുള്ളതാണ് ഇതിലെ വാസ്തവം. ട്രംപിന് ഏതാണ്ടൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ് എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. ട്രംപ് എന്താണ് ചെയ്യുന്നതെന്ന് ട്രംപിന് പോലും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. തൻ്റെ കച്ചവട താല്പര്യങ്ങൾ, അതായത് തൻ്റെ രാജ്യത്തിൻ്റെ കച്ചവട താല്പര്യങ്ങളെന്നല്ല, തൻ്റെ സ്വകാര്യ ബിസിനസ് താല്പര്യങ്ങളെല്ലാം തന്നെ നടത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ട്രംപ് ചില തീരുമാനങ്ങൾ എടുക്കുന്നു. ആ തീരുമാനങ്ങൾ സ്വന്തം രാജ്യത്തും ആഗോളതലത്തിലുമൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി പരുങ്ങലിലാണ് എന്ന് യാഥാർത്ഥ്യം നിലനിൽക്കെ മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ചുങ്കം ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അമേരിക്ക വലിയ തോതിൽ മറ്റുള്ള രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആശ്രയത്വം കൂടുതലാണ് പല കാര്യങ്ങളിലും. അതുപോലെ തന്നെ അമേരിക്ക ആശ്രയിക്കുന്നുമുണ്ട് പല രാജ്യങ്ങളും. കാരണം അമേരിക്കയിലെ പല വസ്തുക്കളും അവർ കയറ്റുമതി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പല വസ്തുക്കളും അവർ ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാ രാജ്യത്തും നടക്കുന്ന ഒരു കാര്യമാണ്, വലിയ പ്രത്യേകതയുള്ള കാര്യമൊന്നുമില്ല. പക്ഷേ അമേരിക്ക അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അമേരിക്ക ഒരു വാങ്ങൽ കക്ഷിയാണ്, അമേരിക്ക നിർണായക വിതരണ കക്ഷിയുമാണ്. ഇതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട് സാധാരണ രാജ്യങ്ങളെ പോലെയല്ല.
വാങ്ങൽ കക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യങ്ങളുടെയും നിലനിൽപ്പ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഈ പറയുന്ന കാഷ്യനട്ട്സ് അല്ലെങ്കിൽ ചെമ്മീൻ അതുപോലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയിൽ തന്നെ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇനി അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് ടെക്നോളജി അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന യുദ്ധോപകരണങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങിയവയൊക്കെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ സാധാരണ രാജ്യങ്ങളുടെ കയറ്റുമതി ഇറക്കുമതി പോലെയല്ല അമേരിക്കയുടേത് നിർണായകമാകുന്നത് ഈ കാരണത്താലാണ്. സുപ്രധാന കാര്യങ്ങളാണ് അവിടേക്ക് കയറ്റുമതി ചെയ്യുന്നത്, ഇറക്കുമതി ചെയ്യുന്നത്. കയറ്റുമതി ചെയ്യുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്, ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മളുടെ ആവശ്യങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് തരത്തിൽ അമേരിക്കയെ വലിയ തോതിൽ ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥ അല്ലെങ്കിൽ ആശ്രയിക്കേണ്ട അവസ്ഥ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങൾക്ക്, ഏതാണ്ട് ബഹുഭൂരിപക്ഷം രാജ്യങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിനെ നമുക്ക് നിഷേധിക്കാനാകില്ല. അങ്ങനെ അല്ലാതെ പോകുന്ന അപൂർവം ചില രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ, മറ്റൊന്ന് ചൈനയാണ്. കാരണം ഇവർക്ക് സ്വാശ്രയമായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കുന്നതിൻ്റെ പ്രാപ്തി ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യക്കും അതുണ്ടാകും, അത് സമീപഭാവിയിലുണ്ടാകും. നമ്മളൊരു 10ഓ 20ഓ വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ പരമാവധി ഒരു 25 വർഷം കൂടെ കഴിയുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ട് നേടിയെടുക്കും. നമ്മളുടെ വ്യവസ്ഥിതിയും സാമ്പത്തിക ഘടനയും നമ്മളുടെ രാജ്യത്തിൻ്റെ ഉൽപ്പാദനക്രമവുമെല്ലാം അത്തരത്തിൽ പുരോഗമിക്കുമ്പോൾ അമേരിക്കയെ ആശ്രയിക്കാതെ തന്നെ മറ്റു കാര്യങ്ങൾ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയും. അതിനുള്ള ചുവടുവയ്പ്പാണ് ഇന്ത്യ നടത്തുന്നത്. പക്ഷേ ഈ പറയുന്ന അപൂർവ ധാതുക്കളുടെ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ ചൈനയുടെ കൈവശമാണ്. ചൈന വലിയൊരു ദീർഘവീക്ഷണം ഈ കാര്യത്തിൽ ഉണ്ടാക്കിയെടുത്തു. അതിനനുസരിച്ച് അവർ കഴിഞ്ഞ ഏതാണ്ട് ഒരു 20-25 വർഷമായിട്ട് പ്രയത്നിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ, പടിഞ്ഞാറൻ ഏഷ്യൻ രാജ്യങ്ങൾ ഇവയെല്ലാമായിട്ട് കരാറുകൾ ഉണ്ടാക്കുകയും അപൂർവ ധാതുക്കൾ ഖനനം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന കരാറുകൾ ഉണ്ടാക്കി അവ കുഴിച്ചെടുക്കാനും തുടങ്ങി. അങ്ങനെ എടുക്കുന്നതോടുകൂടിയും ചൈനയിലുള്ള നിക്ഷേപങ്ങൾ പുറത്തെടുക്കുന്നതോടുകൂടിയും തന്നെ ഇവർക്ക് വലിയ തോതിലുള്ള അപൂർവ ധാതുക്കളുടെ കലവറ തുറന്നു കിട്ടി. അതുകൊണ്ട് തന്നെ ലോകത്തെ നിയന്ത്രിക്കാൻ പോകുന്ന രീതിയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇലക്ട്രിക് കാര്യങ്ങളിൽ ഇല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കാനുള്ള ഒരു ഘട്ടത്തിലേക്ക് ലോക വിപണി നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചൈനയുടെ കയ്യിലുള്ള ഈ ധാതുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വിലപേശാൻ കഴിയുന്നു എന്നുള്ളതാണ്. സാമ്പത്തികവും മറ്റ് സാങ്കേതികവുമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അമേരിക്ക എപ്രകാരം മറ്റ് രാജ്യങ്ങൾക്ക് മേൽ നടപടിയെടുക്കുന്നുവോ അതിന് സമാനമായി Rare Earths ഉപയോഗിച്ചുകൊണ്ട് ചൈന മറ്റ് രാജ്യങ്ങളോട് വിലപേശുന്ന അവസ്ഥയാണ്. പക്ഷേ ഇതിപ്പോൾ മറ്റ് രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ടും ആ വിലപേശലിൻ്റെ ഒരു കാര്യം തുടങ്ങിയിട്ടില്ല. ഇവിടെ തുടങ്ങിയിരിക്കുന്നത് അമേരിക്കയുമായിട്ടുള്ള ഒരു വ്യാപാര പ്രശ്നമാണ്. അത് അമേരിക്കയെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചൈന ഈ നിലപാടെടുക്കുന്നതെങ്കിലും നിലവിൽ അത് നമ്മുടെ രാജ്യത്തെ അടക്കം ബാധിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിനെന്തെങ്കിലും ഒരു പോം വഴി കാണണമല്ലോ. ഇന്ത്യ വലിയ തോതിലുള്ള ഈ പറയുന്ന ഇലക്ട്രിക് കാറുകളുടെയും മൊബൈലുകളുടെയൊക്കെ ഉൽപ്പാദന രംഗത്തേക്ക് കടന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന അപൂർവ ധാതുക്കളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് വാണിജ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യയും റഷ്യയുമായി ചില സഹകരണങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. അതിൻ്റെ താല്പര്യവും റഷ്യ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കമ്പനികളായിട്ടുള്ള ലോഹം, മിഡ്വെസ്റ്റ് എന്നിവയുടെ റഷ്യയിലെ സാധ്യതകൾ പരിശോധിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ റഷ്യൻ പൊതുമേഖലാ കമ്പനികളായിട്ടുള്ള നോർ നിക്കൽ, റൊസാറ്റം എന്നിവയുമായും സഹകരിക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ നടക്കുന്നതിനോടൊപ്പം തന്നെ CSIR, Indian School of Mine, Indian School of Minerals and Material Technology എന്നിവയോടും Russian കമ്പനികളിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ പരിശോധിക്കുന്നതിനൊക്കെ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ആഗോളതലത്തിൽ ഇത്തരം മൂലകങ്ങളുടെ 90% ചൈനയുടെ കയ്യിലാണ് എന്നുള്ളതാണ് നമ്മളെ ഇത്തരത്തിലുള്ള പുതിയ വഴികൾ തേടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തന്നെ പ്രധാനപ്പെട്ട സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കുറേയൊക്കെ ഉണ്ട്. അതിൽ ഒന്നാണ് ചെമ്പ്, ലിഥിയം, നിക്കൽ, കൊബാൾട്ട് തുടങ്ങിയ അപൂർവ മൂലകങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കൂടുതൽ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ ചിലി, പെറു തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ ആശ്രയിക്കുകയും അവരുമായിട്ട് സംസാരിച്ച് ഇറക്കുമതിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവുമൊക്കെ ഇന്ത്യ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇന്ത്യയുടെ പുതിയ നീക്കം ചൈനയ്ക്ക് അത് ദോഷകരമായിട്ട് ബാധിക്കും. കാരണം ചൈനയിൽ നിന്നാണല്ലോ കൂടുതൽ ഇറക്കുമതി. പക്ഷേ ഇത് അമേരിക്കയെ പ്രകോപിപ്പിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇന്ത്യ ഇപ്പോൾ തന്നെ ഈ പറയുന്ന എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ് എന്നുള്ളത് അമേരിക്ക വലിയ തോതിൽ പ്രശ്നമായി ഉയർത്തുന്നുണ്ട്. അപ്പോൾ അമേരിക്ക നേരത്തെ എന്താ പറഞ്ഞ, ട്രംപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇതാ കുറയ്ക്കാൻ പോകുന്നു, മോദി വാക്കു കൊടുത്തു ട്രംപിന് എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ അതൊന്നും വാസ്തവമല്ല എന്നുള്ളത് നമ്മുടെ വിദേശകാര്യ വക്താക്കളെല്ലാം തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെയാണ് എന്ത് ചെയ്യുന്നത്, ട്രംപിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി ഇന്ത്യ റഷ്യയിൽ നിന്ന് ഈ അപൂർവ മൂലകങ്ങൾ ഇറക്കുമതി ചെയ്യാൻ പോകുന്നു. അപ്പോഴും അമേരിക്ക വീണ്ടും വാദമുയർത്തും. അതായത് ഇന്ത്യ ഇതാ റഷ്യയെ കൂടുതൽ ആശ്രയിക്കുന്നു, ഇന്ത്യ റഷ്യക്ക് കൂടുതൽ പണം നൽകുന്നു, ഇത് റഷ്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് യുദ്ധത്തിന് പണം ലഭിക്കുന്നു എന്നുള്ളത് പറയും. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് കിട്ടാനുള്ള ഈ പറയുന്ന അപൂർവ ധാതുക്കൾ, മൂലകങ്ങൾ ഇവയൊന്നും കിട്ടുന്നില്ല. അപ്പം സ്വാഭാവികമായി എന്ത് ചെയ്യും? ഇന്ത്യ കിട്ടുന്നിടത്ത് പോയി വാങ്ങിക്കും. അതെന്തായാലും ഇതല്ലേ, നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി റോഡിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ മാർക്കറ്റിലേക്ക് ഇറങ്ങി നമ്മളൊരു കടയിൽ പോകുന്നു, അവിടെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എവിടെയാണോ കിട്ടുന്നത് അവിടെ പോയി അത് വാങ്ങിക്കും. കാരണം നമുക്കിത് കൂടിയേ തീരുള്ളൂ. ഇത് വാങ്ങിക്കരുത് എന്ന് ആര് പറഞ്ഞാലും ശരി തന്നെ, നമുക്ക് നിയമവിധേയമായിട്ടുള്ള കാര്യമാണ് വാങ്ങും. ഈ പറയുന്ന ലോകത്തിന് എന്തെങ്കിലും തരത്തിൽ പ്രശ്നം വരുന്ന ഒരു വസ്തുവല്ല വാങ്ങിക്കുന്നത്. നമ്മൾക്ക് നമ്മളുടെ പുരോഗതിക്ക് ആവശ്യമായ, നമ്മുടെ വ്യവസായത്തിന് ആവശ്യമായ, നമ്മുടെ ഉൽപ്പാദനത്തിന് ആവശ്യമായ വസ്തുക്കളാണ് ഇന്ത്യ ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ട് റഷ്യയുണ്ട്. ആ റഷ്യയെ കൂടുതൽ ആശ്രയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കൃത്യമായി തന്നെ ഇന്ത്യ അതിൽ മുന്നോട്ട് പോകും. ഇന്ത്യ കൃത്യമായി ഈ പറയുന്ന അവകാശങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വേണ്ട ധാതുക്കളെല്ലാം നേടിയെടുക്കും. അധികം വൈകില്ല, ഇന്ത്യയുടെ സാങ്കേതിക സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇതിനു വേണ്ടിയിട്ട് ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ വിവിധ മേഖലകളിലുള്ള ഇത്തരം വസ്തുക്കളെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരു വലിയ പ്രോസസ്സാണ്, നമുക്ക് സ്വാഭാവികമായിട്ട് പറയാം. നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് ഖനനം എന്ന് പറയുന്നത്. ഖനനം ചെയ്തിട്ട് കുറച്ച് കാലമെടുത്താൽ മാത്രമേ അത് ലഭ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അമേരിക്കയെ പിണക്കിക്കൊണ്ട് കൂടുതൽ ട്രംപിനെ പ്രതിസന്ധിയിലായിക്കൊണ്ട് ഇന്ത്യ അപൂർവ ധാതുക്കൾ റഷ്യയിൽ നിന്ന് വാങ്ങാൻ പോകുന്നു. ആ സഹകരണം വർദ്ധിപ്പിക്കുന്നു. അമേരിക്കയോടും ട്രംപിനോടും പോയി പണി നോക്കാൻ പറയുന്ന നിലപാടാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിക്കുന്നത്.